ഡോക്ടർ ടി എം തോമസ് ഐസക്കിനെതിരെയുള്ള മാനനഷ്ട കേസ് തള്ളി. സാന്റിയാഗോ മാർട്ടിൻ സിക്കിമിൽ നൽകിയ കേസാണ് തള്ളിയിരിക്കുന്നത്. ലോട്ടറി മാഫിയ എന്ന വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞതിനെതിരെയായിരുന്നു കേസ്. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ഷബ്ന സിയാദാണ് ചേരുന്നത്. ഷബ്ന, വലിയ വിവാദങ്ങളൊക്കെ ഉണ്ടാക്കിയ ഒരു കേസായിരുന്നു ഇത്. ഇപ്പോൾ ഇതാ ഒരു ആ കേസ് തള്ളിപ്പോയിരിക്കുന്നു. എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ?
അതിലെ ജി എസ് ടി നിയമം നിലവിൽ വന്നതിനു ശേഷം ധനമന്ത്രിയായിരിക്കെയാണ് തോമസ് ഐസക് ഡൽഹിയിൽ നടത്തിയ ഒരു വാർത്താ സമ്മേളനത്തിൽ ചില പരാമർശങ്ങൾ നടത്തിയിരുന്നു. ജി എസ് ടി കൗൺസിൽ യോഗത്തിന് ശേഷമായിരുന്നു ഈ വാർത്താ സമ്മേളനം നടത്തിയത്. ഏത് സാഹചര്യത്തിൽ ലോട്ടറി മാഫിയകളെ വിഹരിക്കാൻ അത് അനുവദിക്കില്ലെന്നും ഈ വാർത്താ സമ്മേളനത്തിൽ മാഫിയ എന്ന് വിശേഷിപ്പിച്ചു എന്നുമായിരുന്നു പരാതി. ഈ മാഫിയ എന്ന് വിശേഷി വിശേഷിപ്പിച്ചത് സാന്റിയാഗോ മാർട്ടിന്റെ ബിസിനസിന് സൽപ്പേരും മാനഹാനിയും ഉണ്ടാക്കി എന്ന് ചൂണ്ടിക്കാണിച്ചായിരുന്നു ഈ കേസ്. അതോടൊപ്പം തന്നെ ഒരു ദിനപത്രത്തിനെതിരെയും കേസ് എടുത്തിരുന്നു. എന്നാൽ ഈ ദിനപത്രം പിന്നീട് സുപ്രീം കോടതിയിൽ പോയി മാപ്പ് എഴുതി നൽകി ഈ കേസിൽ നിന്ന് ഒഴിവായി എന്നാണ് തോമസ് ഐസക് തന്നെ അദ്ദേഹത്തിന്റെ എഫ് ബി പോസ്റ്റിൽ വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ കേസുമായി സാന്റിയാഗോ മാർട്ടിൻ മുന്നോട്ട് പോവുകയും കോടതി മാറ്റാൻ, അതായത് സിക്കിമിലാണ് കേസ് നൽകിയത്, ഈ സിക്കിമിൽ നിന്ന് കോടതി മാറ്റാനുള്ള ആവശ്യം പോലും നിരസിക്കുകയും ചെയ്തു. പിന്നീട് ഇപ്പോൾ ഈ കേസിൽ വിചാരണ നടത്തി ഏതായാലും ഗാങ്ടോക്ക്, സിക്കിമിലെ ഗാങ്ടോക്ക് ജില്ലാ കോടതി ഇപ്പോൾ ഇതിൽ ഉത്തരവിട്ടിരിക്കുന്നു. സിവിൽ മാനനഷ്ട കേസ് തള്ളിയാണ് കോടതിയുടെ ഉത്തര ഉത്തരവ്. ധനമന്ത്രിയായിരിക്കെ ഔദ്യോഗിക കൃത്യനിർവഹണത്തിന്റെ ഭാഗമായി നടത്തിയ വാർത്താ സമ്മേളനമാണ്. ഇത് ആധാരമാക്കി കേസെടുക്കാൻ പാലിക്കേണ്ട നടപടികൾ പാലിച്ചില്ല എന്നതായിരുന്നു തോമസ് ഐസക് കോടതിയിൽ വാദിച്ചത്. അതുപോലെ ഏതെങ്കിലും തരത്തിൽ മാനഹാനി സംഭവിച്ചിരുന്നുവെങ്കിൽ അത്തരത്തിൽ പരിഹാരം തേടാനുള്ള ഒരു സമയപരിധി ഉണ്ടായിരുന്നു. ആ സമയപരിധി പാലിക്കാതെയാണ് കേസുമായി മുന്നോട്ട് പോയത് എന്ന വാദവും ഉന്നയിച്ചു. ഇതനുസരിച്ചാണ് ഇപ്പോൾ സിക്കിമിലെ കോടതി മാനനഷ്ട കേസ് തള്ളിയിട്ടുള്ളത്.
ശരി, തോമസ് ഐസക്കിനെതിരെയുള്ള മാനനഷ്ട കേസാണ് ഇപ്പോൾ തള്ളിയിരിക്കുന്നത്. സാന്റിയാഗോ മാർട്ടിൻ സിക്കിമിൽ നൽകിയ കേസാണ് തള്ളിയത്. ലോട്ടറി മാഫിയ എന്ന വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞതിനെതിരെയായിരുന്നു കേസ്. വിശദാംശങ്ങൾ നൽകിയത് സച്ന.